ചടിച്ചോട് മണ്ണ. പിന്നെ ഇതിനെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ, പറഞ്ഞു.
കുറച്ചു കാലം കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളൊക്കെ പല വഴിക്കായിട്ട് പിരിഞ്ഞു പിരിഞ്ഞൊക്കെ പോയി. അങ്ങനെ ഇരിക്കെ നമ്മൾ പലരും രക്ഷപ്പെട്ടു.
ആ, രക്ഷപ്പെട്ടു. എന്നിട്ട്?
ഞാൻ അനസിക്കാട് അക്കൗണ്ടിലോട്ട് ഒരു അയ്യായിരം രൂപ ഇട്ട് തരികയാണ്. അത് അനസിക്കാക്ക് എൻ്റെ സമ്മാനമാണെന്ന് പറയുക. അപ്പം ഞാൻ അന- നിതിനോട് പറയാണ്, നിതിനെ എനിക്കിപ്പോൾ ആ കാശ് വേണ്ട, കാരണം ഞാനിപ്പോൾ അത്യാവശ്യം സാമ്പത്തികമായിട്ടൊക്കെ രക്ഷപ്പെട്ടിരിക്കുക. അങ്ങനെ ഞാൻ നിതിനോട് പറയുമ്പോൾ നിതിൻ എന്ത് തോന്നും?
ഞാൻ സ്നേഹത്തെ ഒരു സഹായം ചെയ്യുമ്പം ഇക്കാ നി- നിരസിക്കുമല്ലയോ? അപ്പൊ എനിക്ക് വിഷമം വരും.
ആ, വിഷമം വരുമല്ലോ, വരത്തില്ലയോ? അപ്പൊ അന്ന് ആ വിഷമം ഉണ്ടാവാതിരിക്കാൻ ഇപ്പം ഗൂഗിളിലോട്ട് എനിക്കൊരു അയ്യായിരം രൂപ ഇട്ട് തരാൻ പറ്റുമോ?
അന്ന് വിഷമം വരും, പക്ഷെ ഇപ്പൊ എനിക്ക് ആ വിഷമം വരത്തില്ല.
അപ്പോൾ ഒരു അയ്യായിരം രൂപ തരാൻ പറ്റില്ല അല്ലേ? ഒരാൾ സാഡായിട്ട് പോകുമ്പോൾ ഈ തൊലിക്കുന്ന മ്യൂസിക്കല്ലേ ഇടേണ്ടത്? സാഡിട് സാഡ്.